ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ, ഒരിക്കൽ കൂടി warm welcome to this eternal gospel. കർത്താവിൻ്റെ സനാതന സുവിശേഷത്തിലേക്ക് നമ്മൾ ആഴങ്ങളിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യട്ടെ, ദൈവികമായ ഉൾക്കാഴ്ചകൾ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ആഴ്ച നമ്മൾ വിശ്വാസത്തിൻ്റെ ആവശ്യകത, വിശ്വാസം വഴി കൃപയാലാണ് രക്ഷപ്പെടുക എന്ന് എഫേസോസ് ലേഖനം രണ്ട് എട്ടിൽ നമ്മൾ വായിക്കുന്നുണ്ട്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. എന്താണ് ഈ വിശ്വാസം എന്ന് പറയുന്നത്? വിശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മളൊരു കൺസെപ്റ്റല്ല. എനിക്ക് വേണ്ടി യേശുക്രിസ്തു മരിച്ചു, അങ്ങനെ എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു, അങ്ങനെ അവൻ്റെ ചീത്ത രക്തം വഴി നമ്മൾ രക്ഷപ്പെട്ടു എന്നുള്ളൊരു സത്യം വിശ്വസിച്ച് നമ്മളിങ്ങനെ സുഖമായിട്ട് ജീവിക്കലല്ല. നമുക്ക് വലിയൊരു ഉത്തരവാദിത്വം ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം എന്താണ് ഈ വിശ്വാസം കൊണ്ട് സംഭവിക്കേണ്ടത്? അതിനാണ് നമുക്ക് വിശ്വാസം വേണ്ടത്. അല്ലാണ്ട് വിശ്വാസം വഴി രക്ഷപ്പെടുക എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഒരു കഥ വിശ്വസിച്ച് നമ്മൾ രക്ഷപ്പെടുകയല്ല. അതിൻ്റെ എക്സ്പ്ലനേഷൻ മൂന്നാമത്തെ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, പതിനേഴാമത്തെ വചനം, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ വിശ്വാസം വഴി നമ്മൾ ക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു, എൻ്റെ പാപങ്ങളെല്ലാം ക്ഷമിച്ചു, എൻ്റെ രോഗങ്ങളെല്ലാം ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ കുറേ ഹല്ലേലൂയ പാടി ഇങ്ങനെ നടക്കുക എന്നുള്ളതല്ല. അങ്ങനെ നമ്മളാരും സ്വർഗത്തിൽ പോകത്തില്ല. വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്ന് പറയണം, എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ. അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതനാകാനും ഇടയാകട്ടെ. ഇതിനാണ് നിത്യജീവൻ. ഇതാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. അങ്ങനെ സ്നേഹത്തിൽ നമ്മൾ പൂർണ്ണത പ്രാപിക്കണം. ഇതിനാണ് നമുക്ക് എന്ത് വേണ്ടത്? വിശ്വാസം വേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞു, വിശ്വാസം ലഭിക്കാനായിട്ട് ഈ ലോകത്തിലെ കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം എന്ന് പറയുന്നത് പോലെ ഈ സ്നേഹത്തിൽ വളരണം എന്നുണ്ടെങ്കിൽ what is love? A sincere gift of self to another person. അപ്പം നമ്മളെ തന്നെ നൽകുന്നതാണ് ക്രിസ്തു ബലിയായി നൽകിയെന്ന് പറഞ്ഞാലും. അപ്പം ഇങ്ങനെ സ്നേഹമാകാൻ എന്ത് വേണം? നമ്മുടേതെന്നുള്ള സാധനമല്ല ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണ്. അങ്ങനെ ഒരാൾക്ക് മാത്രമേ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദൈവം പിതാവും പുത്രനുമുള്ള സ്നേഹത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിതാവ് തനിക്കുള്ളത് മുഴുവൻ സകലതും പുത്രന് പരിപൂർണമായിട്ട് നൽകി, ഒന്നും തനക്ക് വേണ്ടി മാറ്റിവെക്കാതെ പിതാവ് തന്നെ തന്നെ പൂർണ്ണനായ പുത്രന് നൽകി. അതുകൊണ്ടാണ് പിതാവ് എവിടെയെന്ന് ചോദിച്ചപ്പോൾ ഞാനും പിതാവ് ഒന്നാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു.
അപ്പോൾ അങ്ങനെ emptied himself, the Father has emptied himself completely. അപ്പോൾ ഇങ്ങനെ നൽകാൻ നമുക്ക് സാധിക്കണം. ഇതിനാ ഇതിലേക്കാണ് നമ്മൾ വളരേണ്ടത്. യാത്ര കുറേയുണ്ട് മക്കളെ. യേശുക്രിസ്തു പെട്ടെന്ന് വരരുതേ നമ്മൾ പ്രാർത്ഥിക്കുക. ഓക്കെ, നമുക്ക് കുറച്ചുകൂടി സമയം വേണം. കാരണം ഇന്ന് ഈ കരിങ്കല്ല് ഹൃദയവും സ്വാർത്ഥതയും വെച്ചുകൊണ്ടിരുന്നിട്ട് യേശു വരുമ്പോൾ വാനമേഘങ്ങളിൽ പോകുമെന്ന് വിചാരിച്ചിരിക്കരുത്. അപ്പോൾ യേശു വരുമ്പോൾ വാനമേഘം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് അവിടെ സ്നേഹത്തിൻ്റെ പൂർണ്ണത ഉണ്ടാവും. പെന്തക്കോസ്തക്കാർക്ക് പറഞ്ഞിരിക്കുന്ന സ്ഥലമാണ് ഈ ശുദ്ധീകരണ സ്ഥലം എന്ന് പറഞ്ഞ സ്ഥലം, ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളിതിന് ഇവിടെ വെച്ച് നമ്മളിത് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ you need to be purified and become the perfect love. അപ്പോൾ അത് പൂർത്തിയാകാതെ നമുക്ക് ദൈവത്തോട് ചേരാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയാണ്, അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനിടയാട്ടെ. അപ്പോൾ ഈ സ്നേഹപൂർണതയിലേക്ക് നമ്മൾ വരണം. ഈ സ്നേഹപൂർണതയിലേക്ക് വളരാനുള്ള വഴിയാണ് നമ്മളെ പരിത്യജിക്കുക എന്നുള്ളത്. പരിത്യാഗം, സഹനം, ഉപേക്ഷ. ഇതില്ലാണ്ട് പ്രിയമുള്ളവരെ, സ്നേഹം എന്ന് പറഞ്ഞ വാക്ക് നമ്മുടെ ജീവിതത്തിന് നൂറ് പേർക്ക് വരത്തില്ല. പിന്നെ ഈശോ നമ്മളൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്തീ അനുഗമിക്കുക? നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു അനുഗമിക്കണം, അനുകരിക്കണം. ഈ അനുഗമിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആദ്യത്തെ സ്റ്റെപ്പാണ് സ്വയം പരിത്യജിക്കുക. നമ്മളിപ്പോഴും ക്രിസ്തുവിനെ പുറകെ നടക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കാര്യങ്ങളെ പരിപൂർണമായിട്ട് അടിയറ വെക്കണം. നീ ആഗ്രഹിക്കുന്നത് മാത്രം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം. ഇതിൻ്റെ പേരാണ് വിശുദ്ധി, ഇതാണ് പുണ്യപൂർണത. പ്രിയമുള്ള സഹോദരങ്ങളെ, യാത്ര കുറേയുണ്ട്. Okay, so let us focus, let us ask the Lord to give us the grace. അതിനൊരു കൃപ തരണേന്ന് പ്രാർത്ഥന. ഈ കളി കളിച്ചത് നമ്മളെവിടെ എത്തൂല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മളെ ജീവിതം, നമ്മളെ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞ സാധനം ഇന്ന് ലോകത്തിനൊരു നോക്കുകുത്തി പോലെ, യൂസ്ലെസ്, ഊറകെട്ടുപോയ ഉപ്പ് പോലെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. വെറുതെ ലോകത്തെ കുറേ ആൾക്കാർ കാണിക്കുന്ന കുറേ കാര്യങ്ങൾ ചെയ്ത്, കുറേ ബിസിനസ് ചെയ്ത്, കുറേ കച്ചവടം നടത്തി, കുറേ സ്ഥാപനം നടത്തി നമ്മളിങ്ങനെ നടക്കുകയാണ്. We call it charity. No, ചാരിറ്റിയുടെ ഒക്കെ ലെവൽ മാറിപ്പോയി. You go to all the billionaires, അവർ കൊടുക്കുന്ന ചാരിറ്റി എന്താ? Ninety percent of their wealth they give for charity. അപ്പോൾ അവിടെയാണ് നമ്മളിങ്ങനെ ഊടായ്പ പരിപാടിയും കാട്ടി ചാരിറ്റി എന്ന് പറഞ്ഞെടുക്കുക. അപ്പോൾ ആ ചാരിറ്റിയൊക്കെ നമ്മൾ മാറ്റി വെക്കണം. നമ്മൾ യഥാർത്ഥ സ്നേഹത്തിലേക്ക് വരണം. അപ്പോൾ ഇവിടെ ഇങ്ങനെ പറയാം, പുണ്യപൂർണത എന്തിലടങ്ങിയിരിക്കുന്നു ചോദിച്ചാൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നതിലാണ് പുണ്യപൂർണതയും വിശുദ്ധിയും അടങ്ങിയിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം ഇങ്ങനൊരു വാക്കുകൾ പറയാറുണ്ട് വിശുദ്ധ മേരി മഗ്ദലന the Passi. വിശുദ്ധ മേരി മഗ്ദലന the Passi പറയുന്നു, ഓ ദൈവഹിതം എന്ന വാക്കിലെ മാധുര്യം എത്ര അപാരം. യേശു നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന വളരെ സിമ്പിൾ പ്രാർത്ഥന. നമ്മളിന്ന് പ്രാർത്ഥനയൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞില്ലേ? ആൾക്കാർ എന്തോരാ പ്രാർത്ഥിക്കണത്. ഒരു പ്രാർത്ഥനയുള്ളൂ, അങ്ങയുടെ ഹിതം സ്വർഗത്തിലേതുപോലെ ഭൂമിയിൽ നിറവേറണം. ഗെത്സമൻ തോട്ടത്തിലെ യേശുവിൻ്റെ പ്രാർത്ഥനയാണ്. എനിക്ക് ഇന്ന ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, കഴിയുമെങ്കിൽ ഇത് ഒഴിവാക്കി തന്നിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഏതാണ് ഒഴിവാക്കേണ്ടത്?
അങ്ങയോടുള്ള സ്നേഹബന്ധത്തിലുള്ള വേർപാട്. മനുഷ്യകുലത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരമായി ആ പാപമായി തീരുമ്പോൾ അവസാനം നടക്കുന്നൊരു കാര്യമാണ് ആ സ്നേഹത്തിൽ നില നിൽക്കല്ല, ആ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തണം. അങ്ങനെ അവൻ പാപമായി മാറുമ്പോൾ സ്നേഹം അനുഭവിക്കാൻ പറ്റില്ല. This is the greatest pain of Jesus. ഈ ഇതൊന്നും ഒഴിവാക്കി തരുമോ എന്നുള്ളതാണ്. അല്ലാണ്ട് കുരിശുമരണം പീഡാസനം ചാട്ടവാറിയൊന്നും ഒഴിവാക്കാനല്ല പ്രാർത്ഥിക്കേണ്ടത് കേട്ടോ. അതുകൂടി നമ്മൾ മനസ്സിലാക്കുക. അത്രയ്ക്ക് എന്താ പറയുക, ചീപ്പല്ല നമ്മുടെ യേശു. ഓക്കെ ഓക്കെ ആദ്യം വലിയ വാചകമൊക്കെ അടിച്ച് ഞാൻ ജെറൂസലേമിൽ ചെല്ലുമ്പോൾ എന്നെ പീഡിപ്പിക്കും, എന്നെ കൊല്ലും എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും പത്രോസ് അയ്യോ അങ്ങനെ സംഭവിക്കണം, യോ സാത്താനെ മാറി നിൽക്കടാന്നൊക്കെ പറഞ്ഞ യേശു അവസാനം യഥാർത്ഥത്തിൽ കുരിശ് കൊണ്ടുവരുമ്പോഴത്തേ പറ്റുമെങ്കിൽ മാറ്റി തരുമെന്ന് പറയുമോ? ഇല്ല, നോ. അപ്പോൾ അത്രയ്ക്ക് ചീപ്പല്ല യേശു. He has a pain. എന്താണ്? ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. ആ സ്നേഹബന്ധത്തിൽ കുരിശിൽ കിടക്കുമ്പോൾ ആദ്യ പാപത്തിലൊരു മരണം സംഭവിച്ചു. നിങ്ങൾ ആ പഴം കഴിച്ചാൽ നിങ്ങൾ മരിക്കും. ആ മരണം എന്താണ്? ദൈവത്തിന് സ്നേഹബന്ധത്തിലുള്ള വേർപാടാണ്. അപ്പോൾ ഈ സ്നേഹം അനുഭവിക്കാൻ പറ്റാത്തൊരവസ്ഥ, മനുഷ്യനായി തീർന്ന ദൈവം യേശു നിലവിളിക്കുകയാണ്, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? ഉപേക്ഷിക്കപ്പെടുകയാണ്. ഉപേക്ഷിക്കപ്പെട്ട ഒരു അനുഭവത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഈ വേദനയാണ് യേശുവിൻ്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, അപ്പോൾ ഈ അപ്പോൾ ഇങ്ങനെ ഒരവസ്ഥ യേശുവിനുണ്ടായിരുന്നു. ഇത് ഒഴിവാക്കി തരാനായിട്ടാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്താണ്? നിൻ്റെ ഹിതം ഞങ്ങളിൽ നിറവേറും. പിതാവ് എന്ത് പറഞ്ഞു? അത് വേണം. അതില്ലാതെ പാപപരിഹാരമാവുന്നില്ല. പാപത്തിൻ്റെ പരിഹാരത്തിൻ്റെ ഏറ്റവും വലിയ പരിഹാരമാണ് ഈ വേർപെടൽ. ഈ വേർപെടൽ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് യേശു വന്നിരിക്കുന്നത്. അപ്പോൾ പാപത്തിൻ്റെ പരിഹാരം അർപ്പിക്കുന്നതിനകത്ത് ശാപം, രോഗം, ദുരിതം, കഷ്ടപ്പാട്, അവഹേളനം, നിന്ദനം, പരിഹാസം ഇതെല്ലാം സ്വീകരിച്ചിട്ട് ഇത് മാത്രം ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഇതാണ് അതിൻ്റെ ഏറ്റവും അൾട്ടിമേറ്റ് ഫോം. ഇതാണ് ഇന്ന് ലോകം അനുഭവിക്കുന്ന എല്ലാ ദുരിതത്തിൻ്റെ കാരണം. ദൈവമനുഷ്യ ബന്ധത്തിൻ്റെ ആ സ്നേഹബന്ധം വിട്ടുപോയി. ഓക്കെ, ഇത് വിട്ടുകിടക്കുന്നതാണ് ഇന്ന് ലോകത്തിൻ്റെ പ്രശ്നം. ഇത് യേശുവിൽ കൂടി മാത്രമേ നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. നീ വേറെ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് ദൈവത്തെ വിളിച്ചാലും അങ്ങനെ നിൻ്റെ ദുരിതങ്ങൾ, നിൻ്റെ കഷ്ടപ്പാട്, നീ അനുഭവിക്കുന്ന വേദനയിൽ നിന്ന്, നീ വരാനിരിക്കുന്ന ലോകത്തിലെ ദുരിതത്തിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. It is only in Christ. നമ്മളൊക്കെ കാണുന്നില്ലേ ഈ ഗൾഫിലൊക്കെ കഥകൾ? എന്തോരം മനുഷ്യരാണ് വെറുതെ ഏതൊക്കെയോ ദൈവത്തെ വിളിച്ച് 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 ഇങ്ങനെ ചത്തോണ്ടിരിക്കുകയാണ്, മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മളിന്നൊക്കെ കാണുന്നുണ്ട് ഇറാനിലൊക്കെ വലിയ വലിയ മാനസാന്തരങ്ങൾ. കാരണം ആൾക്കാർക്ക് മനസ്സിലായി ഇങ്ങനെയൊന്നും നടന്നിട്ടൊന്നും കാര്യമില്ല, നമ്മൾ വെറുതെ എന്തെങ്കിലും വിശ്വസിച്ചിട്ടൊന്നും കാര്യം നടക്കത്തില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
അപ്പം അപ്പം അതുകൊണ്ട് നമ്മൾ ഈ യേശുവിൽ മാത്രമേ നമുക്ക് ഈ ദൈവത്തിൻ്റെ സ്നേഹത്തിലൊന്ന് നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. എന്താണ്? നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ. ഇതാണ് നമ്മൾ ആ ദൈവഹിതം, ഇതാണ് the nucleus of Christian spirituality. അപ്പം അതുകൊണ്ടാണ് മേരി മാഗ്ദല, വിശുദ്ധ മേരി മാഗ്ദല പാസി പറയാണ്, ഓ ദൈവഹിതം എന്ന വാക്കിലെ മാധുര്യം എത്ര അപാരം. നമ്മളൊക്കെ പ്രാർത്ഥിക്കാൻ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ശുശ്രൂഷകരൊക്കെ മനസ്സിലാക്കണം. നമ്മളിങ്ങനെ എല്ലാ ശുശ്രൂഷ നാട്ടുകാർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നതല്ല നമ്മളെ ശുശ്രൂഷ. വിൻസെൻറ്റ് കരാഫ എന്ന് പറയുന്ന ഒരു ഈശോ സഭ, ഒരു ജസ്യൂട്ട്, ഒരു പ്രീസ്റ്റാണ്. അദ്ദേഹം ഒരിക്കൽ രോഗിയായ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനെ സന്ദർശിക്കുകയാണ്. അപ്പോൾ ഈ സുഹൃത്ത് ഒരു വളരെ അപകടകരമായ ഒരു ഒരു ജോലി, അപകടം എന്ന് വെച്ചാൽ എന്തോ നമ്മുടെ ആത്മ ആത്മ ക്രൈസ്തവ വിശുദ്ധിക്ക് ചേരാത്ത അല്ലെങ്കിൽ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ഏതൊരു ഒരു വേല ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ്. എന്തോ സം ബിസിനസ്, സം ആക്ടിവിറ്റി, അപകടകരമായൊരു പദവിയിൽ നിയമിതനായിരുന്നു. അപ്പോൾ അതിപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അയാൾക്ക് രോഗിയായി. അപ്പോൾ ഈ വിൻസെൻറ്റ് കരാഫ എന്ന് പറയുന്ന വിശുദ്ധൻ ഇദ്ദേഹം സന്ദർശിക്കാമെന്ന് പറയാം, നീ എനിക്ക് വേണ്ടി എനിക്കൊന്ന് പ്രാർത്ഥിക്കണം, എന്നെ ഈ രോഗാവസ്ഥയിൽ നിന്ന് മോചിക്കപ്പെടാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയണം. അപ്പോൾ ഈ വിശുദ്ധൻ പറയാണ്, ഇല്ല, ഞാൻ പ്രാർത്ഥിക്കില്ല. കഴിഞ്ഞ ആഴ്ച നമ്മൾ വിശുദ്ധ റീത്തയുടെ പ്രാർത്ഥന കണ്ടു. സ്വന്തം മക്കളാണ്, സ്വന്തം മക്കൾ അപ്പനെ കൊന്ന കൊന്നവനെ കൊല്ലാനായിട്ട് പോകുമ്പോൾ റീത്ത പ്രാർത്ഥിച്ച് വിശുദ്ധ മിഖായേലേ, ഗബ്രിയേലേ, എല്ലാ പുണ്യാളന്മാരെ കാത്തോളണേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ ഒരു കാര്യം ചെയ്ത് ആത്മനാശം സംഭവിക്കാനിടയാകുന്നതിന് മുൻപേ എൻ്റെ മക്കളെ സ്വർഗത്തിലേക്ക് എടുത്തേക്കണം. What a prayer. ഇതാണ് പ്രിയമുള്ളവരെ ദൈവഹിതം, ദൈവഹിതം. ഓക്കെ, ഈ ഹിതം അന്വേഷിക്കുക, ഈ ഹിതം എന്താണെന്ന് മനസ്സിലാക്കുക. It is connected with eternity. Okay, ഇന്ന് നമ്മുടെ മുമ്പിൽ ഇറ്റേണിറ്റി എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ പേടി വരുന്നത്. ഇറ്റേണിറ്റി നമ്മുടെ ഉള്ളിൽ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിനായിട്ട് കണക്ട് ചെയ്ത കാര്യങ്ങളെല്ലാം, എല്ലാ കാര്യങ്ങളും അതുപോലെ സംഭവിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹം. കാരണം ഇത് അതിലെത്തിച്ചേരും. അപ്പോൾ കർത്താവെ, ഈ ഒരു പരിപാടി, ഈ എൻ്റെ പിള്ളേർ ആ വഴി പോയിട്ട് അയാളെ കൊന്നിട്ട് വലിയ പ്രഭുവായിട്ട് എന്താ കാര്യം ഇരിക്കണം, അവർക്ക് നിത്യനാശം സംഭവിച്ചിട്ടൊരു കാര്യമില്ല. അതുകൊണ്ട് ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ് അവരെ സ്വർഗത്തിലേക്ക് എടുക്കണം പ്രാർത്ഥിച്ചു. അല്ലെങ്കിൽ അവരെ മാനസാന്തരപ്പെടുത്തണം. മാനസാന്തരപ്പെടുത്താൻ ദൈവത്തിന് പറ്റിയില്ല. അതല്ല ദൈവത്തിൻ്റെ പദ്ധതി അതായിരുന്നില്ല. ദൈവം രണ്ടുപേരും ഒരു രോഗം വഴിയൊക്കെ എടുത്തു എന്ന് പറഞ്ഞതുപോലെ വിശുദ്ധ വിശുദ്ധ വിൻസെന്റ് കരാഫ വന്നിട്ട് പറയാണ്, ഞാനപ്പോൾ ആ സുഹൃത്ത്, രോഗിയായി കിടക്കുന്ന സുഹൃത്ത് അദ്ദേഹത്തോട് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ രോഗം മാറാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ പ്രാർത്ഥിക്കില്ല. എത്ര പേർക്ക് ഇങ്ങനെ ധൈര്യമുണ്ട് പറയാനായിട്ട്? നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ പിന്നെ എന്തിനൊക്കെ വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കില്ലേ? മാതാപിതാക്കളെ, മക്കളെ, നിങ്ങളൊക്കെ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മളൊക്കെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിച്ചു. നമ്മളെ പല പ്രശ്നങ്ങൾ മാറില്ല. കള്ള് കള്ള് ബിസിനസ്, ചാരായ ബിസിനസ്, കഞ്ചാവ ബിസിനസ്, തോന്നിയാസ ബിസിനസ്, not ഇരട്ടിപ്പിക്കൽ ബിസിനസ്, ഇങ്ങനത്തെ എല്ലാ വൃത്തികെട്ട പരിപാടികളും ചെയ്തുകൊണ്ടിരുന്നിട്ട് അതിനകത്ത് രോഗങ്ങളും പ്രശ്നം വരുന്നിട്ട് നമ്മളെവിടെയെങ്കിലും പോയി പ്രാർത്ഥിക്കാൻ പോയിട്ട് അത് മാറാൻ പറഞ്ഞ ദൈവം മാറ്റുമോ? മാറ്റത്തില്ല.
ഈ വിശുദ്ധൻ മാറ്റുന്നില്ല, പിന്നെ ദൈവം മാറ്റുമോ? മാറ്റില്ല. പിന്നെ ദൈവത്തെ നിങ്ങൾ മേടിക്കണം എന്തിനാണ്? അത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളൊക്കെ ഇങ്ങനെ ഭയങ്കര പ്രാർത്ഥന പ്രാർത്ഥിച്ച് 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 എന്തൊക്കെ നേടിയെടുക്കുകയാണ്. അങ്ങനെ നേടിയെടുക്കുകയൊക്കെ നമുക്ക് ദൂഷ്യമാണ്. അതാണ് ഇന്നത്തെ അവസ്ഥ. ദുരന്തത്തിലേക്ക് നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വിശുദ്ധൻ പറയാം, ഞാൻ പ്രാർത്ഥിക്കില്ല നിന്നോടുള്ള എൻ്റെ സ്നേഹത്തെ പ്രതി. എന്താണ് സ്നേഹമെന്ന് മനസ്സിലാക്കണം. ഇത് നമ്മളൊക്കെ പലരെയും സ്നേഹിച്ചിട്ട് നമ്മുടെ മക്കള്, ജീവിത പങ്കാളി, മാതാപിതാക്കള്, സുഹൃത്തുക്കള്, നിങ്ങളൊക്കെ വഴിയാധാരായില്ലേ? എന്തൊക്കെ സ്നേഹമാണ് നമുക്കുള്ളത്. സ്കൂളിലൊരു ഗ്രൂപ്പ് ഫ്രണ്ട്സ്, കോളേജിലെത്തും അടുത്തൊരു ഫ്രണ്ട്സ്, പിന്നെ കസിൻസ്, ലോകത്തുള്ള എന്താ എന്തെല്ലാം പരിപാടികളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഇതിലേതെങ്കിലും ഒരുത്തൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ? നീ സ്നേഹിച്ച ഒരുത്തൻ വില കൊടുക്കേണ്ടി വരും സഹോദരാ. നീ കളി മുഴുവൻ കളിച്ചിട്ട് നീ നീ കൂടെ നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ സ്വർഗത്തിലെത്തുന്നുണ്ടോ? അതിനർത്ഥം മനസ്സിലാക്കുക, അതൊന്നും സ്നേഹമല്ല. ഓക്കെ, നിൻ്റെ സുഖത്തിന് വേണ്ടി, നിൻ്റെ ശരീരത്തിൻ്റെ മനസ്സിൻ്റെ സുഖത്തിനും സംതൃപ്തിക്കും വേണ്ടി കൂടെ നിൽക്കുന്നവരെ ഉപയോഗിച്ചുകൊണ്ട് നീ നടത്തുന്ന കലാപരിപാടിക്ക് സ്നേഹമെന്ന് പറയില്ല. അതുകൊണ്ട് ലീവ് ദം. കർത്താവിൻ്റെ വഴിയിലേക്ക് വരാനും നിത്യരക്ഷ പ്രാപിക്കാനും യേശുവിനെ സ്വീകരിച്ച് രക്ഷ പ്രാപിക്കാനും ത്രിവിധ പാപ ആസക്തി അതാണ് ലോകം. കർത്താവ് പറയും, ലോകത്തിന് ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യം വളരെ ക്ലിയറാണ്, നമ്മൾ വളരെ ക്ലിയർ ആയിട്ടിരിക്കും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ. മനസ്സിലായി? ഇപ്പം ഞാൻ ഇതിലേക്ക് വരുമ്പോൾ പറയണം, ഈ മനുഷ്യൻ പറയും, ഞാൻ പ്രാർത്ഥിക്കില്ല, നിന്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കത്തില്ല. കാരണം എന്താണ്? നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. എന്താണ് സ്നേഹം? നീ ദൈവത്തിലെത്തണം. അല്ല നീ ജോലി ചെയ്തിട്ട് ഇവിടുത്തെ വലിയ അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാൻ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ നിന്നെ സ്നേഹത്തെ പ്രതി നീ സൗഖ്യപ്പെടാൻ ഞാൻ പ്രാർത്ഥിക്കില്ല. കാരണം നീ സൗഖ്യപ്പെട്ട് ഈ പദവിയിൽ തുടർന്നാൽ ആത്മനാശമുണ്ടായേക്കാം. എന്നെ ശ്രവിക്കുന്ന പലവിധ പദവിയിലിരിക്കുന്ന സുവിശേഷ പ്രഘോഷകർ, ക്രിസ്ത്യാനികൾ, പുരോഹിതർ, സന്യസ്തർ, നമ്മളൊക്കെ പലവിധ പദവി ഇരിക്കുന്നവരാണ്. ഈ പദവിയിലിരുന്നിട്ട് നമ്മൾ സ്വർഗത്തിൽ പോകുമോ? ഒന്ന് ആത്മശോധന ചെയ്യേണ്ടതാണ്. അദ്ദേഹം പറയാണ്, ഞാൻ നീ സുഖപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കില്ല, കാരണം നീ സൗഖ്യപ്പെട്ട് ഈ പദവിയിൽ തുടർന്നാൽ ആത്മനാശമുണ്ടായേക്കാം. ദൈ എന്നിട്ട് പറയാണ്, ദൈവഹിതമെങ്കിൽ കഴിവതും വേഗം സ്വർഗത്തിലെത്താനിടയാകട്ടെ. അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. നീ ഇനി ആ പദവിയിലൊക്കെ ഇരിക്കണ്ട. ആ പദവി ഇരുന്നിട്ട് നീ കുറേ കള്ളത്തരങ്ങളും കുറേ അന്യായങ്ങളും അനീതികളും പലരെയും വേദനിപ്പിക്കേണ്ടതും തിരസ്കരിക്കേണ്ടതൊക്കെ ആയിട്ടൊക്കെ വരും അവരായിരിക്കാം അല്ലേ? എന്നൊക്കെ നമ്മളിരിക്കുന്ന പദവികളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നല്ലതാണ്. ചിലപ്പോഴെങ്കിലും ആൾക്കാരെന്നോട് ചോദിക്കും, എനിക്ക് നല്ലൊരു ജോലിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബിസിനസ്സൊക്കെ ഉണ്ട്, ഇതൊക്കെ ചെയ്ത് നടന്നാൽ പോരായിരുന്നു, എന്തിനാണ് ഈ ഇതിലേക്ക് വരുന്നത്? ആ പരിപാടിയൊന്നും ചെയ്ത് നമ്മളാരും സ്വർഗത്തിലെത്തത്തില്ല.
അതുകൊണ്ട് ചില കാര്യങ്ങൾ, ചില പദവികളും സ്ഥാനങ്ങളൊക്കെ ഉപേക്ഷിക്കേണ്ട, ഉപേക്ഷിച്ചേ പറ്റൂ. ഇന്നിപ്പോൾ ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് നമ്മളെ നമ്മളെ സന്യാസ സമൂഹത്തിലുള്ളവരൊക്കെ പദവികൾ തപ്പിയടക്കുകയാണ്. ഈ പദവിയിലിരുന്നിട്ട് സ്വർഗത്തിലെത്തുമോ ആവോ? ഒന്ന് ആത്മശോധന ചെയ്യേണ്ടത് നല്ലതാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ വിൻസെൻറ്റ് കരാഫ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, നീ സൗഖ്യപ്പെട്ട് ഈ പദവിയിൽ തുടർന്നാൽ ആത്മനാശം ഉണ്ടായേക്കാം. ഞാൻ പ്രാർത്ഥിക്കുന്ന ദൈവഹിതമെങ്കിൽ കഴിവതും വേഗം സ്വർഗത്തിലെത്താനിടയാകട്ടെ. നമ്മൾ സ്നേഹിക്കുന്ന മനുഷ്യരെല്ലാം സ്വർഗത്തിലെത്തുന്നുണ്ടോ? അതെത്തണമെന്നുള്ളൊരു നിർബന്ധം നമുക്കുണ്ട്. അവൻ്റെ പേരാണ് ക്രിസ്ത്യാനി. അല്ലാതെ അതാണ് ക്രിസ്തുവിനെ. ക്രിസ്തു ഇങ്ങനെ വഴി കൂടെ നടന്ന എല്ലാവരെയും ഇങ്ങനെ എല്ലാവരെയും പ്രാർത്ഥനയൊന്നും കേട്ടൊന്നുമില്ല. ക്രിസ്തു വളരെ സെലക്റ്റീവായിരുന്നു. ക്രിസ്തു തന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നതിന് തൻ്റെ വചനം ജീവിച്ചവരെ മാത്രമേ സുഖപ്പെടുത്തിയിട്ടുള്ളൂ. അല്ലാതെ എല്ലാവരെയും ഇങ്ങനെ അടച്ച് ഹീലിംഗ് അല്ലേ, നമ്മളിങ്ങനെ രോഗശാന്തി. എന്താണ് രോഗശാന്തി? വരുന്ന പതിനായിരം പേര് കൺവെൻഷന് വരുന്നു, എല്ലാവർക്കും രോഗശാന്തി. എവിടുത്തെ ഏത് സുവിശേഷമാണ്? ആര് സുവിശേഷം? യേശു ക്രിസ്തുവിനെ അടച്ച് രോഗശാന്തി കൊടുത്തിരുന്നോ? ഇതൊക്കെ വെറും തട്ടിപ്പ് പരിപാടികളല്ലേ. നമ്മൾ വെറുതെ ഇങ്ങനെ ആൾക്കാർക്കാണ്, നീ ക്രിസ്തുവിനെ അനുഗമിക്കാൻ തയ്യാറുണ്ടോ? നിന്റെ പാപങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറുണ്ടോ? നീ നിത്യജീവൻ ലക്ഷ്യമാക്കി ജീവിക്കാൻ തയ്യാറുണ്ടോ? എങ്കിൽ നിന്നെ സുഖപ്പെടുത്താം. അല്ല വെറുതെ ഇങ്ങനെ എല്ലാത്തിനും അമ്പതിനായിരം പേർക്ക് രോഗശാന്തി, പത്ത് പേരുടെ തലവേദനമായി ഇരുപത്തഞ്ച് പേരുടെ ഗർഭപാത്രം സുഖപ്പെട്ടു, വെറുതെ താങ്ങല്ലേ. അപ്പം ഇങ്ങനെ ഇങ്ങനത്തെ എന്ത് ഇവനെന്ത് കണ്ടിട്ടാണ് ഇവന് രോഗസൗഖ്യം കിട്ടുന്നത്? നമ്മൾ കൺവെൻഷനിൽ പങ്കെടുക്കുക, നമ്മളെ ശുശ്രൂഷയിൽ പങ്കുകാരായതുകൊണ്ടോ? ഞാനൊരു ഒരു വലിയ സുവിശേഷ പ്രഘോഷകനായതുകൊണ്ട് എൻ്റെ താഴെ വരുന്നവർക്കെല്ലാം ഇങ്ങനെ വെറുതെ കൊടുക്കുകയാണ്. എന്തുട്ടാണ് പറയണത്? Jesus gave every healing one by one. Okay, അവൻ്റെ അടുക്കൽ വന്നവരെല്ലാം, അവനെ സ്പർശിച്ചവരെല്ലാം, അവൻ തൊട്ടവരെല്ലാം സൗഖ്യം പ്രാപിച്ചു. അല്ലാണ്ട് he never gave a mass healing. Mass ഹീലിംഗിൻ്റെ പരിപാടി യേശു ക്രിസ്തുവിലൊന്നും ഇല്ലായിരുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്നവരെല്ലാം വളരെ കൃത്യമായിട്ട് സ്വർഗം ലക്ഷ്യമാക്കി വരുന്നവനെ സുഖപ്പെടുത്തിയിരുന്നു. അതിൽ പോയവരൊക്കെ പറഞ്ഞു വിട്ടിരുന്നു. യേശുവിൻ്റെ അടുക്കൽ ഒരു ധനികനായ യുവാവ് വന്നിരുന്നില്ലേ? എത്ര പേര് വന്നിരുന്നു? നിനക്കുള്ളതെല്ലാം ഉപേക്ഷിച്ചാൽ പറ്റണം, നിങ്ങളെ നിനക്ക് നിത്യജീവൻ കിട്ടുള്ളൂ. അല്ലാതെ there is no compromise. സക്കേവൂസിൻ്റെ വീട്ടിൽ വന്നിട്ട് എന്താ പറഞ്ഞത്? ആ മോനെ മാസ് ഹീലിംഗ് ആണ് അവിടെ. ഓക്കെ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സുഖം പറഞ്ഞതാണ്. ശമയോൻ്റെ വീട്ടിൽ നിന്നിട്ട് മാസ് ഹീലിംഗ് നടത്തി ഇല്ല. മഗ്ദലന മറിയം മാത്രം പാപത്തെ ഉപേക്ഷിച്ച് കാല് കഴുകി പശ്ചാത്തപിച്ച് ജീവിത പരിവർത്തനം വരുത്തിയാ പറഞ്ഞ് നിന്റെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അല്ലാതെ ശമയോൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവർക്കും പാപമോചനം എല്ലാം കൊടുക്കില്ല. പത്രോസിൻ്റെ വീട്ടിൽ നിന്ന് ആർക്കാണ് സൗഖ്യം കൊടുത്തത്? തളർവാദ രോഗം പിടിപെട്ട ഒരുവൻ, അവനെ എല്ലാവരും നാല് പേര് കൂടി ഒരു കയറിൽ കെട്ടി താഴത്തോട്ട് ഇറക്കുകയാണ്. അങ്ങനെ ഇറക്കിയ അവരുടെ വിശ്വാസം കണ്ട് നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു, എഴുന്നേറ്റ് കിടക്കയായിട്ട് പോവുക. കാരണം അവിടെ നിന്ന് എല്ലാ രോഗികളും സുഖപ്പെടുത്തിയിരുന്നില്ല. ഇവർ വിശ്വസിച്ചു. എന്ത് വിശ്വസിച്ചു? യേശുവിലുള്ള വിശ്വാസം. എന്താണ് യേശുവിലുള്ള വിശ്വാസം? നിത്യജീവനിലേക്കുള്ള വഴി മനസ്സിലാക്കിയിട്ട്. അല്ലാണ്ട് വെറുതെ ആൾക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ട് യേശു ക്രിസ്തുവാരെ സുഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് we have to be very careful about our ministries. Okay, എല്ലാവർക്കും എല്ലാം വാങ്ങിക്കൊടുക്കുന്ന, എല്ലാം വാരിക്കൊടുക്കുന്ന പരിപാടി യേശു ക്രിസ്തുവിനില്ലായിരുന്നു. അതുകൊണ്ട് ഇദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, നിന്റെ ദൈവഹിതമാണെങ്കിൽ നീ സ്വർഗം പ്രാപിക്കട്ടെ. ആ സുഹൃത്ത് ഏതാനും ദിവസത്തിനകം മരിച്ചു.
നമ്മൾ ചിലരെയൊക്കെ പ്രാർത്ഥിച്ച് മരിപ്പിക്കേണ്ടതുമുണ്ട്. ഓക്കെ, അതും കൂടി ഒന്ന് മനസ്സിലാക്കണം, നല്ലതാണ്. എല്ലാവരെയും ഇങ്ങനെ സുഖപ്പെടുത്തി വിടേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു കാര്യം, അതാണ് സുവിശേഷ വേലയൊക്കെ ചെയ്യുന്നതിന് വളരെ ശ്രദ്ധിക്കണം. നമ്മളൊക്കെ ഈ ചെയ്ത് ചെയ്താണ് ഇന്ന് ലോകത്തിലെ എല്ലാ മനുഷ്യരും ഈ സുവിശേഷ വേല തന്നെ വെറുക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. നമ്മളൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും യേശു ക്രിസ്തു രണ്ടാമത് വരുമ്പോൾ. ഈ കാണിക്കുന്നത് നമ്മുടെ ഫെയിമിന് വേണ്ടി, നമുക്ക് പണം കിട്ടാൻ വേണ്ടി, നമ്മുടെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടൊക്കെ കുറേ പരിപാടി ചെയ്തിട്ട് ഇന്ന് എനിക്കറിയാം എത്രയോ വൈദികർ, വലിയ ഫേമസ് വൈദികർ, നാലാൾക്കാരെ കിട്ടാതെ വെറുതെ ഇരിക്കുന്ന വൈദികർ എനിക്കറിയാം. നാലാൾക്കാർ അവരെ സുവിശേഷം കേൾക്കാനില്ല. ട്രാജഡി. ഒരു കാലത്ത് ഇങ്ങനെ അമ്പത് പേര്, നൂറ് പേര്, അത് പോയി ഇത് പോയി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന വെറുതെ നടക്കുകയാണ്. ഇതൊന്നും ഇതൊന്നും ദൈവത്തിൻ്റെ പരിപാടിയൊന്നും, ഇതൊക്കെ ചുമ്മാ കുറച്ച് പരിപാടി ഉണ്ടാക്കി, കുറേ സെറ്റപ്പൊക്കെ ഉണ്ടാക്കി, സെറ്റപ്പുകളൊക്കെ എന്തായി എന്ന് വെറുതെ ഈച്ചടിച്ച് കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ ദൈവഹിത, ദൈവം എന്നെ ആഗ്രഹിക്കും. ഒരു സുവിശേഷ ശുശ്രൂഷയ്ക്ക് വിളിക്കുമ്പോൾ ഇത് ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? എൻ്റെ മുമ്പിലിരിക്കുന്ന ആൾക്കാരൊക്കെ രോഗികളാണ്, പ്രശ്നങ്ങളുണ്ട്, വേദനയുണ്ട്, പ്രയാസങ്ങളുണ്ട്. ഇവരെല്ലാം സുഖപ്പെടുത്താൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ? അതോ ഇതിൽ രണ്ടുപേരെ സുഖപ്പെട്ടാൽ മതിയോ? പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ടല്ലോ, പഴയ നിയമത്തിൽ നാമാൻ എന്ന ഒരുത്തനെ മാത്രമേ ഏലിയ പ്രവാ എലീശ പ്രവാചകൻ സുഖപ്പെടുത്തിയുള്ളൂ. അല്ലാതെ നാട്ടിലുള്ള എല്ലാ കുഷ്ഠരോഗികളെയും എലീശ സുഖപ്പെടുത്തിയില്ല. എന്തുകൊണ്ടാണ് നാമാനെ സുഖപ്പെടുത്തുന്നത്? അവൻ ഏഴ് പ്രാവശ്യം അനുസരിക്കണം. നീ ജോർദാനിൽ ഏഴ് പ്രാവശ്യം മുങ്ങിപ്പോകണം, അവനെയാണ് സുഖപ്പെടുത്തുന്നത്. അല്ലാണ്ട് എല്ലാവരെയും യേശു സുഖപ്പെടുത്തിയിട്ടൊന്നുമില്ല. സംഗതി ശരിയാണ്, ഞാൻ വന്നിരിക്കുന്നത് ബന്ധിതർക്ക് മോചനം, അടിച്ചമർത്ത സ്വാതന്ത്ര്യം, ദരിദ്ര സുവിശേഷം അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്താ? ലോകത്തിലെ എല്ലാവരെയും അഴിച്ചുവിടാന്നുള്ളത് ഇല്ല. ഞാൻ ഈ ലക്ഷ്യത്തിലേക്ക് വന്നതാണ്, നിത്യജീവിതം നൽകാൻ വന്നിരിക്കണം. ഈ ജീവിതം ലക്ഷ്യമാക്കി വരുന്നവൻ്റെ കെട്ടഴിക്കേണ്ടുള്ളൂ, അല്ലാത്തവരെ കെട്ടഴിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമ്മളൊക്കെ മനസ്സിൽ നമ്മളൊക്കെ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ മക്കൾക്ക് വേണ്ടിയൊക്കെ എന്താ പ്രാർത്ഥിക്കണത്? സമയം അടുത്തുകൊണ്ടിരിക്കുകയാണ്. Okay, time is running out, the end time is coming. കർത്താവ് വരുന്ന സമയമായിക്കൊണ്ടിരിക്കുക. അതിനു മുമ്പ് നടക്കേണ്ട കാര്യങ്ങളൊക്കെ ലോകം സംഭവിക്കും. അതുകൊണ്ട് പ്രാർത്ഥനകളൊക്കെ ഒന്ന് മാറ്റുക. ആത്മീയ ജീവിതത്തേക്കൊന്ന് പുനഃക്രമീകരിക്കേണ്ട വളരെ വളരെ ആവശ്യങ്ങളുണ്ട്. നിങ്ങൾ പ്രാർത്ഥിച്ച് കഴിച്ച ഞങ്ങളുടെ മക്കളെന്തായി? നിങ്ങൾ പ്രാർത്ഥിച്ച ഞങ്ങളുടെ മക്കളുടെ കല്യാണം എന്തായി? നിങ്ങൾ പ്രാർത്ഥിച്ച് കഴിച്ച മക്കളുടെ ജോലി എന്തായി? ഗോവിന്ദല്ലേ? അതെ, ഗോവിന്ദ തന്നെയാ, യാതൊരു സംശയമില്ല. I know it. So എല്ലാ ജോലിയും എല്ലാ കല്യാണങ്ങളും നടക്കേണ്ടതല്ല. അതൊക്കെ ദൈവം ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കണം. കല്യാണം ആലോചിക്കുമ്പോൾ എന്താണ് കല്യാണം? നമുക്ക് ഇങ്ങനെ പുറത്ത് രാജ്യങ്ങളിൽ പോകാന്നുള്ളത്. കല്യാണം എന്ന് പറഞ്ഞാൽ തന്നെ പുറത്ത് പോകലാണ്. എല്ലാ ശുശ്രൂഷകരും അങ്ങനെയാണ്. ഏതെങ്കിലും നാട്ടിൽ പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടുന്നതിന് നടക്കുകയാണ്. ഇങ്ങനെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് കിടക്കുകയല്ലേ? എല്ലാം ദുരിതത്തിലല്ലേ? എല്ലായിടത്തും കശപിശയല്ലേ? അതെ, കശപിശയാണ്. ആ രാജ്യത്തൊക്കെ എന്ത് ആത്മീയത? ദൈവവും ഇല്ല, പ്രാർത്ഥനയില്ലാത്ത രാജ്യങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ അന്തരീക്ഷം തന്നെ ദൈവത്തെ വെറുക്കുന്നൊരു അന്തരീക്ഷം. അവിടെയാണ് നമ്മുടെ മക്കൾ വിട്ട് രക്ഷപ്പെടാൻ പോവാണ്. എല്ലാത്തിനും കയറ്റി വിടുകയല്ലേ? കയറ്റി വിടട്ടെ, നന്നായിട്ട് കയറ്റി വിടട്ടെ. അപ്പോൾ പ്രാർത്ഥിക്കുക എന്ന് പറയുമ്പോൾ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ദൈവം തമ്പുരാൻ അങ്ങനെ എല്ലാവരെയും സുഖപ്പെടുത്തില്ല. യേശുവിൻ്റെ പ്രാർത്ഥന നമ്മൾ മനസ്സിലാക്കാം. യോഹന്നാൻ സുവിശേഷം പതിനേഴാമത്തെ അധ്യായം ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. തന്റെ ശിഷ്യ ഈശോയുടെ കുരിശ് മരണത്തിന് തൊട്ട് മുമ്പുള്ള സമയമാണ്. ഈശോ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എന്നാണ് നിത്യജീവനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് വരികയാണ്. മൂന്ന് പതിനേഴ് മൂന്ന്, ഏകസത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. Jesus is very clear. ഒക്കെ നിത്യജീവിതമൊക്കെ നമ്മുടെ വിളി. അതിലേക്ക് വരുമ്പോൾ ഈശോ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്? ഒൻപതാമത്, ഞാൻ അവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, ലോകത്തിന് വേണ്ടിയല്ല, അങ്ങനെ തന്നവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. എന്തെന്നാൽ അവർ അവിടത്തേക്കുള്ളവരാണ്. എനിക്കുള്ളതെല്ലാം അങ്ങയുടേതാണ്, അങ്ങേക്കുള്ളതെല്ലാം എൻ്റേതും. ഞാൻ അവരിൽ മഹത്വപ്പെട്ടിരിക്കുന്നു. ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്. ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവേ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകി അവിടുത്തെ നാമത്തിൽ അവരെ അങ്ങ് കാത്തുകൊള്ളണമേ. ഞാൻ അവരോടുകൂടെ ആയിരുന്നപ്പോൾ അങ്ങ് എൻ്റെ എനിക്ക് നൽകിയ അവിടുത്തെ നാമത്തിൽ ഞാൻ അവരെ സംരക്ഷിച്ചു, ഞാൻ അവരെ കാത്തു സൂക്ഷിച്ചു. ആരെയാണ്? ലോകത്തുള്ള എല്ലാ മനുഷ്യരൊന്നും കാത്തു സൂക്ഷിച്ചില്ല. ഈവൻ യൂദാസിനെ പോലും യേശു കാത്തു സൂക്ഷിച്ചില്ല. കാരണം അവന് എതിർത്ത് പോയവനാണ്, അവൻ ലോകത്തിൻ്റെ മകനായിരുന്നു, അവനെ കാത്തു സൂക്ഷിച്ചില്ല. എന്നിട്ട് പറയണം, വിശുദ്ധ ലിഖിതം പൂർത്തിയാകാൻ വേണ്ടി നാശത്തിൻ്റെ പുത്രനല്ലാതെ അവരിലാരും നഷ്ടപ്പെട്ടില്ല. അങ്ങനെ എനിക്ക് തന്നവരെ ഞാൻ കാത്തു. ലോകത്തിന് വേണ്ടിയിട്ടല്ല പ്രാർത്ഥിക്കുന്നത്. നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ കാര്യം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്. എന്താണ് ഈ ലോകമെന്ന് പറയണത്? യേശുവിനെയും യേശുവിൻ്റെ പഠന സുവിശേഷത്തെ തിരസ്കരിച്ച് ത്രിവിധ പാപ ആസക്തികളിൽ കഴിയുന്നവർ. എന്താണ് ത്രിവിധ പാപ ആസക്തി? കണ്ണിൻ്റെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, സ്വാർത്ഥത, അഹങ്കാരം. ഈ ലോകത്തിൻ്റെ മോഹങ്ങളായിട്ട് നടക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ല യേശു ക്രിസ്തു. ആ മോഹത്തിൽ നടക്കുന്നവരൊരു കൺവെൻഷൻ വന്നു കഴിയുമ്പോൾ നമ്മൾ സുഖപ്പെടില്ല. ആ മോഹങ്ങളെ ഉപേക്ഷിക്കണം. നീ ഇതിനെ പരിത്യജിച്ച് ലക്ഷ്യം സ്വർഗമാക്കി ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്ന ഒരുത്തൻ രോഗിയായിട്ടുണ്ടെങ്കിൽ അവനെ സുഖപ്പെടുത്തേണ്ട കാര്യമില്ല. ഓക്കെ, അപ്പം ഇങ്ങനത്തെ സ്ഥാനമാനം കിടക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം. അതിൻ്റെ മകനായാലും ഭാര്യയായാലും അപ്പനായാലും ആത്മശോധന ചെയ്യുക. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇവൻ വീണ്ടും സുഖപ്പെട്ടിട്ട് നരകത്തിൽ പോകണോ അതോ ഈ രോഗം വഴി ഇവൻ സ്വർഗത്തിലേക്ക് എത്തണമാണ് ദൈവ പദ്ധതി എന്ന് ചിന്തിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാനുള്ള ആത്മീയതയിലേക്ക് നമ്മൾ വളരണം. അല്ലാതെ നമ്മുടെ ചുറ്റും നിൽക്കുന്ന എല്ലാവരും കാണിച്ച് ഞാൻ ഭയങ്കര സുവിശേഷ വേലക്കാരൻ, ഞാൻ കൈവച്ച് കഴിഞ്ഞാൽ എല്ലാവരും സുഖപ്പെടും, ഞാൻ പ്രാർത്ഥിച്ചാൽ എല്ലാം നടക്കുന്നവർ, ആ പരിപാടിയൊന്നുമില്ല. യേശുക്രിസ്തു പോലും ലോകത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നില്ല. യേശു വീണ്ടും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യോഹന്നാൻ പതിനാറിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യാം. പതിനാലാമത്തെ അധ്യായത്തിൽ വരുമ്പോൾ പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോഴും വളരെ ക്ലിയറാണ്. ലോകത്തിലെ എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടുമോ? ഇല്ല. It is very clear. എന്താണ് പതിനാല് പതിനഞ്ച്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പന പാലിക്കും. ഞാൻ പിതാവിനോട് അപേക്ഷിക്കുകയും എന്നേക്കും നിങ്ങളോടുകൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായകനെ അവിടെ നിങ്ങൾക്ക് തരികയും ചെയ്യും. ഈ സത്യാത്മാവിനെ സ്വീകരിക്കാൻ ലോകത്തിന് സാധിക്കുകയില്ല.
Very clear. ഞാൻ തരുന്ന പരിശുദ്ധാത്മാവ് ലോകത്തിൽ സാധ്യമല്ല. ലോകം എന്ന് പറയുന്നത് നോട്ട് സൃഷ്ട പ്രപഞ്ചമല്ല. ഈ പറഞ്ഞതുപോലെ യേശുവിനെ, യേശുവിൻ്റെ പഠനങ്ങളെ തിരസ്കരിച്ച്, സുവിശേഷം തിരസ്കരിച്ച് ത്രിവിധ പാപാസക്തിയിൽ കഴിയുന്ന സമൂഹം, ആ ജനത്തിനെ പരിശുദ്ധാത്മാവ് കിട്ടില്ല. ആ ജനത്തിനെ സുഖപ്പെടുത്താൻ നീ പാടില്ല. ആ ജനത്തിലേക്ക് നമ്മൾ അത്ഭുതങ്ങൾ കാട്ടാൻ കർത്താവ് പറയുന്നില്ല. ഓക്കെ, അവരും വരും ചിലപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട്. അങ്ങനെ കാര്യം നടത്താന്നുള്ള പരിപാടിയല്ല സുവിശേഷമല്ല. അതല്ല നമ്മളെ കർത്താവ് ഏൽപ്പിച്ച സുവിശേഷ വേലയുടെ ഉദ്ദേശം. വളരെ ക്ലിയർ ആയിരിക്കണം. പിന്നെ എന്താ ലക്ഷ്യമുണ്ടോ? അങ്ങനെ വരുന്നവരെ മാത്രമേ നമ്മൾ സുഖപ്പെടുത്താൻ പാടുള്ളൂ. അങ്ങനെയാണ് നമ്മുടെ സൗഖ്യങ്ങൾ പോകേണ്ടത്. ഈ പറഞ്ഞൊരു ഒരു ഡിസേൺമെൻ്റ് ഒക്കെ ഇതിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കര ഫേമസ് അല്ല. ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ നൂറ് പേർക്ക് വെറുതെ താങ്ങുന്നല്ല, അഞ്ഞൂറ് പേരുടെ തലവേദന പോയെന്ന് ആര് കണ്ട്? അപ്പോൾ ഇതിനൊന്നും യാതൊരു പ്രൂഫും ഇല്ലാതെ കുറേ വെച്ച് താങ്ങി നമ്മളിങ്ങനെ ഫെയിമായി ഫെയിമായി നടന്നു. എത്ര നാൾ ഫെയിമാകും? ഒരു ഫെയിമും ഇല്ല. അഞ്ച് വർഷം മുമ്പ് ഫേമസ് ആയിട്ടിരുന്ന ആരെങ്കിലും ഇന്ന് ഇവിടെ ഇരിപ്പുണ്ടോ? അഞ്ച് വർഷം മുമ്പ് ലോകത്ത് സുവിശേഷ ഫേമസ് ആയി നടന്ന ഒരാളിപ്പോഴുണ്ടോ? ഇല്ല. മാക്സിമം അഞ്ച് വർഷം ഏഴ് വർഷം അത്രേ ഉള്ളൂ. എടുത്ത് തോട്ടിക്കളയും കർത്താവ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കുക, കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഈ സത്യ സുവിശേഷത്തിലേക്ക് നമ്മൾ വരിക. ദൈവഹിതം എന്ന ശബ്ദം എത്ര മനോഹരം, അതന്വേഷിക്കുക. അത് ആത്മീയ ജീവിതമായാലും ഭൗതിക ജീവിതമായാലും കുടുംബജീവിതമായാലും അത് ദൈവം ആഗ്രഹിക്കുന്ന കാര്യമായതുകൊണ്ട് മാത്രം ചെയ്യുക. ദൈവം ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചെയ്യരുത്. അങ്ങനെ ഒരു വർജനയിലേക്ക് നമ്മൾ വരണം. അങ്ങനെ ദൈവം നിറവേറ്റി നമ്മൾ വരുമ്പോഴാണ് മക്കളെ നമുക്ക് നിത്യജീവൻ ലഭിക്കുക. യേശുവിൻ്റെ കൃപ അനുഗ്രഹം നമുക്കുണ്ടാവും. ഇതിലേക്ക് നമുക്ക് വരാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.